പ്രിയമുള്ളവരെ, Rafi adoor, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ സൂറിലുള്ള ഒരു പഴയ ബോട്ട് ഫാക്ടറിയിലാണ് കേട്ടോ. ബോട്ട് ഫാക്ടറി എന്ന് പറയുമ്പോൾ മലയാളികൾ ഒരുപാട് പണിയെടുക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മളൊരുപാട് ചെറിയ ബോട്ടിലും വള്ളങ്ങളിലും ഒക്കെ കയറിയിട്ടില്ലേ, അപ്പോൾ അത് നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ് ഇവിടുത്തെ സൂറിലെ ബോട്ട് ഫാക്ടറി കേട്ടോ. നമ്മളപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഞാൻ രാവിലെ തന്നെ മസ്കറ്റിൽ നിന്ന് വന്നതാണ്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ഫീസൊന്നും ഇല്ല കേട്ടോ. ഫ്രീ ആയിട്ട് നമുക്ക് കയറിയിട്ട് കണ്ടിട്ട് വരാൻ കഴിയും. ഒരു ചെറിയൊരു ബോട്ട് ഫാക്ടറിയാണ്. ഒരുപാട് ചരിത്രമൊക്കെ ഉറങ്ങുന്ന ഒരു ബോട്ട് ഫാക്ടറിയാണ്. നമ്മുടെ മലയാളികളുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ള ഒരു ബോട്ട് ഫാക്ടറി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പോയിട്ട് വരാം ബാ. അപ്പോൾ നമ്മൾ ബോട്ട് ഫാക്ടറിയുടെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ രാവിലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഫ്രീ എൻട്രി ആണെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. ഇവിടെ രാവിലെ തന്നെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ടൂറിസ്റ്റുകളാണ്. ഇതൊക്കെ മസ്കറ്റിൽ നിന്നൊക്കെ വരുന്നതാണ്. റെൻ്റ് കാറുകളാണ് ഇത് മൊത്തം കേട്ടോ. ഓരോ നമ്പറൊക്കെ ഒട്ടിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത് വണ്ടികൾ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മസ്കറ്റിൽ നിന്ന് വണ്ടി വിളിച്ചിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബോട്ട് ഫാക്ടറി. നമുക്കൊന്ന് അകത്തേക്ക് കയറി നോക്കാം. ഇവിടെ ആ ബോട്ടിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് കേട്ടോ. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു ചെറിയ ഇരിപ്പിടമൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഇരിപ്പിടമാണ്. ഈ തടി വെച്ചിട്ടുള്ള കുറേ ചെയറും ടേബിളുകളും ഒക്കെയാണ്. ഒരു പഴയ സൈക്കിൾ ഇവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്കിനി അകത്തോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. ഫുള്ള് മുള വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. മുള വെച്ചിട്ടും ഈന്തപ്പനയുടെ ഇത് വെച്ചിട്ടൊക്കെ കൈത്തറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് പണിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ വേപ്പിൻ്റെ മരമൊക്കെ നിൽക്കുന്നുണ്ടോ. നല്ലൊരു തണൽ കിട്ടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു എൻട്രൻസ് കേട്ടോ. ടിക്കറ്റ് ഓക്കെ അല്ലേ? നമ്മളിപ്പോൾ പാസ് എടുത്തിട്ടാണ് കയറി കേട്ടോ. രണ്ട് റിയാൽ പാസ് ഉണ്ട്. നമ്മൾ ആദ്യം ഒരു വീഡിയോയിൽ കണ്ടത് പാസ് ഇല്ലെന്നാണ്. ഇപ്പോൾ രണ്ട് റിയാൽ പാസ് കൊടുത്തിട്ടാണ് നമ്മളിപ്പം ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്.
ഈ കാണുന്ന പുള്ളിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇപ്പോൾ ഫാക്ടറി നിൽക്കുന്നത്. പുള്ളിയുടെ തലമുറയായിരുന്നു, മുമ്പത്തെ തലമുറയായിരുന്നു പിന്നെ ഇവിടെ ഫാക്ടറി നടത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ബൈ ചെയ്യാം കേട്ടോ. രണ്ട് റിയാൽ. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ശംഖ് വെച്ചിട്ടുള്ള പിന്നെ കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം ശംഖുകളാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.
سلام، كيف حالك؟
എന്തെല്ലാം
زين.
ഇതൊക്കെ ഓരോ പായ്ക്കപ്പലിൻ്റെയൊക്കെ ഓരോ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒമാൻ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് മറ്റേ ആഭരണപ്പെട്ടി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ഒരു പെട്ടിയാണ് കേട്ടോ. ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന കാര്യങ്ങളാണേ. ഇതൊക്കെ ഒറിജിനൽ തടി വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ഈ കപ്പൽ ഈ വണ്ടി ഓടിക്കത്തില്ലേ, അതിൻ്റെ ഒരു ഇത് ശംഖ് വെച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. ശംഖ് വെച്ചിട്ട് പണിഞ്ഞ് വെച്ചേക്കുന്ന ഇതൊക്കെ. നമ്മളെ ശരിക്കും ഫ്രീ എൻട്രി ആണെന്ന് പറഞ്ഞ് വന്നേ കേട്ടോ. ഇപ്പോൾ ഇവിടെ പാസ് വെച്ചിട്ടുണ്ടേ. ഫ്രീ എൻട്രി അല്ല, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രണ്ട് റിയാൽ കൊടുക്കണം കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ ഫ്രീ ആണേ. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് രണ്ട് റിയാൽ ഇപ്പോൾ കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇവിടെ വലിയൊരു ബോട്ട് പണിയാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതൊരു മിനി കപ്പലാണേ. ഇതാ ഇത് ഇവിടുത്തെ ഒരു ചെറിയ മിനി കപ്പലാണ്. ഇതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറാൻ പറ്റും കേട്ടോ. ഇതാ ഇത്രയും സാധനം ശരിക്കും കടലിൻ്റെ അടിയിലോട്ട് പോകുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഇതാ ഇവിടുന്ന് മേപ്പോട്ടേ നമ്മൾ കപ്പൽ കാണുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഈ അടിയിലേക്ക് പോകുന്നതാ ഇത്രയും കാര്യങ്ങളുണ്ട്. ഇത്രയും കടലിൻ്റെ അടിയിൽ കിടക്കുന്ന ആ ഒരു ഭാഗമാണേ.
നല്ല കിടിലൻ തടിയൊക്കെ വെച്ചിട്ടാട്ടോ പണിഞ്ഞേക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ ആറന്മുളയിലെ ഈ വെള്ള വള്ളമൊക്കെ പണിയുന്ന ഒരു സ്ഥലം കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് ഭയങ്കര വലിയ ഒരു മിനി കപ്പലൊക്കെയാണ് കേട്ടോ ഇത്. അത് ചെറിയ വള്ളങ്ങളല്ലേ പണിയുന്നത്. പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പണി ഇനിയും ബാക്കിയുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. വേണ്ട, ഇവിടെ കുറേ വിദേശികൾ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ പണിഞ്ഞിറക്കിയിട്ടേക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇതാ ഇതുണ്ടോ, അതാ ഇതൊക്കെ ഇതാണ് ഇവിടുത്തെ മെയിൻ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതിവിടുത്തെ പോർട്ടാണേ. അത് അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിന്നിട്ട് ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെയാണ്. ഫുള്ള് ടൂറിസ്റ്റുകളാണ് മൊത്തം. ഇതിവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സാധനമാണ്. ഇതാണ് ആദ്യമത്തെ ആ ഒരു എന്താ പറയുക പണിയാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവം ഇതാണ് കേട്ടോ. ഈ കടലിൻ്റെ അടിയിൽ കൊണ്ട് നിൽക്കത്തില്ലേ, കടലിൻ്റെ അടിയിലോട്ട് നിൽക്കുന്ന ഒരു കാര്യം ഇതാണ്. ഇതൊക്കെ ഇത് മലേഷ്യൻ തടികളാണ് കേട്ടോ. അവിടെ ചോദിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലായത് മലേഷ്യൻ തടികളാണെന്നാണ്. അതാ ഇതിവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ മിനുക്ക് പണി ആയിട്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. നല്ല തടിയുടെ മണം. ഇത് ഇവിടുത്തെ മില്ലാണ്, അറപ്പ് മില്ലാണ്. അപ്പോൾ ഗൈസ് ഇപ്പോൾ പണിക്കാരൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുറച്ച് മലയാളികളുണ്ടായിരുന്നു, അവരെ കാണാൻ പറ്റില്ല. ഇന്ന് പണിയില്ലല്ലോ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. അതുകൊണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ ചുറ്റി നടന്ന് കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇവിടെ കുറേ മ്യൂസിയത്തിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് നോക്കി മനസ്സിലാക്കി. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ അറപ്പ് മില്ലാണ് കേട്ടോ. അറപ്പൊടി കിടക്കുന്നുണ്ടായി. ഇവിടെ നോട്ടീസ് എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീണ് കഴിഞ്ഞാലോ എന്തെങ്കിലും പ്രശ്നമായാലോ നമ്മൾ തന്നെ ഏറ്റെടുത്ത് വെക്കണമെന്ന്. ഇത്രയും സാധനം കടലിൻ്റെ അടിയിൽ നിൽക്കുന്ന സാധനമാണ്. ഇതുണ്ടോ, ഒരു കപ്പൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ മുകൾ വശം മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലോട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും. ഈ ഒരു ലെവലിലായിരിക്കും കടലിൻ്റെ അടിയിൽ കിടക്കുന്നത്. നമുക്കതിൻ്റെ മുകളിലോട്ടൊന്ന് കയറി പോയി നോക്കിയിട്ട് വരാം. പണി നടക്കുന്ന കപ്പലിൻ്റെ മുകളിൽ കയറുവാണ് കേട്ടോ. അയ്യോ, എൻ്റെ പൊന്നു, എന്തുമാത്രം തടിയണം നോക്കി, എന്തെല്ലാം രീതിയിലാണ് പണിഞ്ഞു വെച്ചേക്കുന്നത് നോക്കി. കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ഇനി ഒരുപാട് പണികൾ ബാക്കി കിടക്കുകയാണ്. ഒരുപാട് റൂമുകളൊക്കെ വരും കേട്ടോ. ഇവിടെ പണി നടക്കുന്നേ ഉള്ളൂ. ഒരുപാട് റൂമുകളൊക്കെ ഇനിയും വരാൻ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷമൊക്കെ പിടിക്കുമായിരിക്കും ഇങ്ങനൊരു ഒരു കപ്പൽ പണിഞ്ഞിറക്കാൻ വേണ്ടിയിട്ട്. ഓ കൊള്ളാം എന്തായാലും അടികൾ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പണി നടക്കുന്ന സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ഒരു കപ്പൽ നിർമ്മാണശാലയിൽ ആദ്യമായിട്ട് വരുന്നത് ഇപ്പോഴാണ്. എന്തായാലും കൊള്ളാം. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതെല്ലാം എന്താ പറയുക, റൂമുകൾക്കൊക്കെ വേണ്ടിയിട്ട് പണിയാൻ വേണ്ടിയിട്ട് ബാക്കിയിട്ടേക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷമൊക്കെ വേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് പോകാം, റൂഫിലേക്ക് പോകാം. ഇവിടെ സ്റ്റെപ്പൊക്കെ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് പണിഞ്ഞ് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇനി ഒരുപാട് പണി ബാക്കി കിടക്കുവാണ് കേട്ടോ. എന്താ പറയാണ്ടെന്ന് എനിക്ക് ഒരുപാട് പണി ബാക്കി കിടക്കുക ഇതുണ്ടോ. ആ ഇതാണ് അതിൻ്റെ ടോപ്പ്. ഇതൊക്കെ ജസ്റ്റ് പ്ലൈ വെച്ചിട്ടാക്കിയേക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ തടി വരും. വാവ്, ഇതുണ്ടോ. ഇനി ഒരുപാട് പണി കിടക്കുന്ന ഒരു കപ്പലിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും ഒരു മിനി കപ്പൽ തന്നെയാണ്, ചെറിയ ബോട്ടൊന്നും അല്ല, വളരെ വലുതാണ്. ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരാളെ കാണാഞ്ഞേ. ഇനി ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത് വെള്ളിയാഴ്ച അല്ലേ, അതുകൊണ്ട് ഇവിടെ ഒരു ഏണി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നടന്നു വന്ന വഴിയത്. അങ്ങനെ നമുക്ക് ഇവിടെ ഒരു നൈസായിട്ട് ഇപ്പോൾ ഒരു പ്ലൈ അടിച്ചു വെച്ചേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഇനി നല്ല തടികൾ വരും. കൊള്ളാം, എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്ന കപ്പലിൻ്റെ അകത്ത് കയറുന്ന ആദ്യമായിട്ടാണ്. ഇവിടെ ഇന്നാലും നമുക്ക് സൂറിൻ്റെ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. പണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നത് ബോട്ടിലായിരുന്നു, ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് വരുന്നതിന് മുമ്പ്. അതിന് ശേഷമാണ് പിന്നെ ഇപ്പോൾ യാത്ര എളുപ്പം സുഖമായിട്ട്, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇങ്ങനെ ചുറ്റി അതുവഴിയൊക്കെ വരേണ്ടി വരും. അതാണ് ആ കാണുന്നതാണ് സൂറിലെ ഹാങ്ങിങ് ബ്രിഡ്ജ് കേട്ടോ. ആ കാണുന്നതാണ്.
ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ഈ നിർമ്മാണശാല ഇവിടെ ആരംഭിച്ചത്. അതിനുശേഷം പിന്നെ ആ സമയത്ത് ഉണ്ടായിരുന്ന ആളുടെ എന്താ പറയുക, തലമുറ തലമുറയായിട്ട് മാറിക്കൊണ്ടിരുന്ന് ഇപ്പോൾ ഒരാളുടെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. ആ പുള്ളിയെ നമുക്ക് താഴെ കാണാൻ പറ്റും. നമുക്കൊന്ന് ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് നോക്കാം. പുള്ളിയോട് ഒരു ചെറിയ ഒരു ഇൻ്റർവ്യൂ പോലെ ചോദിക്കാം. അവിടെ തിരക്കായതുകൊണ്ടാണ് ഞാൻ പിന്നെ നേരെ ഇങ്ങ് കയറിയത്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് ചോദിക്കാം അവിടെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ രണ്ട് മൂന്ന് മലയാളികളൊക്കെ പണിക്കാരുണ്ടായിരുന്നു, ആരെയും കാണുന്നില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇതല്ലേ വെള്ളിയാഴ്ച അല്ലേ, അതുകൊണ്ടായിരിക്കും ലീവായിരിക്കും. ഇങ്ങനെ ആളുകളൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ആ ഇതെന്തായാലും കൊള്ളാം. ഇതൊക്കെ ചെറിയ ചെറിയ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മലേഷ്യൻ തടികളാണേ. ഒരു പണി ഇനി ഇതുവഴിയായിരിക്കും ഇറക്കുക. അടിപൊളി വ്യൂ കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതലും പണിക്കാരുള്ളതേ മലയാളികളാണെന്നാണ് പറയുന്നത്. പിന്നെ ബേപ്പൂരുകാരും ബേപ്പൂരുകാർ പിന്നെ ഇങ്ങനത്തെ നിർമ്മാണത്തിന് ഒരുപാട് പങ്കാളികളാണല്ലോ. ഒരുപാട് ഉള്ളത് ബേപ്പൂരുകാരാണെന്ന് പറയുന്നത്. പിന്നെ തിരുവനന്തപുരംകാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവരാരെയും കാണുന്നില്ല. അവരെല്ലാം ഡ്യൂട്ടി ആയ ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് അവരെല്ലാം റെസ്റ്റിലാണേ. ചേട്ടോ, നിങ്ങളിവിടുത്തെ പണിക്കാരാ?
അതെ.
ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
എന്താണ് യൂട്യൂബാ?
ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ആ യൂട്യൂബാ അല്ലേ നാട്ടിൽ
ഞങ്ങൾ കോഴിക്കോട് ബേപ്പൂര്. ബേപ്പൂര്.
ബേപ്പൂരല്ലേ? പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു തിരുവനന്തപുരംകാരുണ്ടായിരുന്നു.
ആ ഒരു
ആ ഉണ്ട്.
ആണോ? നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
ഞാൻ പത്താ പതിനാറായി.
പതിനാറ്.
പതിനാറല്ലേ? ഇവിടെ ഒന്ന് പതിനാറ് വർഷമായിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നവരല്ലേ?
അതെ.
ഇതിപ്പോൾ ഒരു ഇത് പണിഞ്ഞിറക്കുന്നതിന് എത്ര എത്ര മാസങ്ങൾ വേണ്ടി വരും?
ഇത് നാല് വർഷം
നാല് നാല്
നാല് വർഷമല്ലേ? ഉള്ളതിൽ വലുതാന്ന് തോന്നുന്നത് അല്ലേ? സാധാ ഒരു ചെറിയ ഇതൊക്കെ പണിഞ്ഞിറക്കുന്നതിനോ
അതൊരു വർഷം എട്ട് മാസം പത്ത് മാസം.
അത്രയും വരും നോർമൽ.
ഒരു കൊല്ലമൊക്കെ എൻ്റെ അടുത്തൊക്കെ വരും.
ഈ തടികൾ വരുന്നയോ?
മലേഷ്യ.
മലേഷ്യ.
മലേഷ്യൻ തടികളല്ലേ? ആ, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ സുനിൽ.
സുനിൽ, ബേപ്പൂർ അല്ലേ?
പ്രകാശൻ.
ഈ പണിയായിട്ട് ഏറ്റവും കൂടുതലും ബേപ്പൂരാരാന്ന് തോന്നുന്നല്ലേ?
ആ ഇവിടെ ഇതിൻ്റെ പണിയാണല്ലോ, വുഡിൻ്റെ പണി.
ബേപ്പൂരല്ലേ ഉൾബോ?
ആ, തടിക്കാർ ഈ പണിങ്ങുന്നല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ പണിയൊക്കെ?
അങ്ങനെ കുഴപ്പമില്ല.
സാലറിയും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ഓ ഒക്കെ
ഓക്കെ. ആ, അവിടെ ഒരു ഒമാനെ കണ്ട പുള്ളിയാണ് അതിൻ്റെ നടത്തിപ്പുകാർ അതിൻ്റെ ഉള്ളിലല്ലേ?
ആ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ അറബാകും അതിൻ്റെ ഉള്ളിൽ. ആ
ആ ആ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു പാസ്സൊന്നും ഇല്ലായിരുന്നു.
ആ തൊപ്പിട്ടിട്ടില്ലേ അവനെ?
ഇപ്പോൾ രണ്ടര റിയാൽ എടുത്തിട്ട് പാസ് കയറിട്ടെ.
ആ ആ രണ്ട് ആദ്യം ഒരു റിയാൽ
ഇപ്പൊ പത്തുണ്ട്.
അത് ഫ്രൈഡേ ആയോണ്ടാ
അല്ല, ആദ്യം ഒരു റിയാൽ. ഇപ്പം എല്ലാ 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 രണ്ട് റിയാൽ.
ഇപ്പോൾ രണ്ടര റിയാലൊക്കെ അല്ലേ? ആ
ഒരുപാട് പീസായി വരും.
മ്യൂസിയമൊക്കെ ഉണ്ട്, മ്യൂസിയം ഉണ്ട്.
മ്യൂസിയം അതെവിടെയാ? അതിൻ്റെ അതിൻ്റെ ഉള്ളിലാ?
ഇതാ അത് തന്നെ, അത് തന്നെ.
ഇതിനുള്ളിൽ. ആ
ഓക്കെ.
കയറിയില്ല അതിനകത്ത്?
ഇല്ല, കയറിയിട്ടില്ല.
ആ അതൊരു അതിൽ
ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വന്നേ.
ആ മ്യൂസിയം, അത് ഷോറൂം, പിന്നെ ഇത് പിന്നെ
കുറേ കാണാനൊക്കെ ഉണ്ട്,
ആന്നല്ല, അതിൻ്റെ ഉള്ളിൽ ഞാൻ കയറിയായിരുന്നു.
ആ
അപ്പോൾ വളരെ നന്ദി.
കുറേ പഴയ ഇത്. ഏതാ യൂട്യൂബ്?
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് Rafi adoor എന്ന് പറയും.
ആ, ഏത്?
ഞാൻ ഒരു പുത്തേത്ത് ട്രാവൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ
ആ പുത്തരുത്. ആ
അവിടെ
പുള്ളിക്കാരി വന്ന് വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ആ ഞങ്ങൾ ഞാൻ ആ നിങ്ങളെ കണ്ടായിരുന്നു.
ഞങ്ങളുടെ എല്ലായാലും.
നിങ്ങളെ തപ്പി കിടക്കറിയാം ഇങ്ങനെ അത് കണ്ടിട്ട്.
ഞങ്ങൾ കാവടിക്കാൻ വേണ്ടിയിട്ട്.
ആ ഞാനിപ്പോൾ കണ്ടു, അപ്പോഴേ ഇങ്ങോട്ട് ഇറങ്ങി വന്നു ഞാൻ. ആ എൻ്റെ പേര് Rafi adoor എന്ന് പറയും.
ഇതേതാ യൂട്യൂബ്? അത് അടിച്ചാൽ മതി അല്ലേ?
ആ Rafi adoor.
ആ,
ആ അപ്പോൾ നന്ദി ചേട്ടാ, thank you
Rafi adoor.
Okay, എന്നാൽ കാണാം. Okay, thank you.
thank you.
ശരി.
Okay. അപ്പോൾ ഇവരാണ് ഇവിടുത്തെ പണിക്കാർ കേട്ടോ. പണിക്കാർ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടില്ലേ? അപ്പോൾ നമുക്ക് നമുക്ക് ഇവിടുത്തെ മ്യൂസിയത്തിലോട്ട് കയറി നോക്കാം കേട്ടോ. മ്യൂസിയത്തിലോട്ട് ഇന്ന് പോയി വരാം. ചേട്ടാ മ്യൂസിയം എവിടെയാ? ഇതാ ചേട്ടൻ വരുന്നാ? ഏ കേട്ടില്ല, പേരെന്താ?
എൻ്റെ പേര് സണ്ണി.
നിങ്ങൾ മ്യൂസിയത്തിൻ്റെ ഇതാ?
അല്ല, ഞങ്ങളിവിടുത്തെ ജോലിക്കാരാണ്.
ആ നിങ്ങളിവിടുത്തെ ജോലിക്കാരാ? ആ അവരെ കണ്ടായിരുന്നു, അവരെ ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു. അത് ജസ്റ്റ് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. നാട്ടിലെവിടെ?
ഞാൻ കൊല്ലം, കൊല്ലത്ത് ഏഴ് അടൂർ.
കൊല്ലത്താ? കൊല്ലത്തെവിടെ? ആ ഇല്ല, ഞാൻ അടൂരാ. ആ
ആ, കൊല്ലത്ത്.
അപ്പോൾ ഓക്കെ.
ശരി എന്നാൽ.
ഈ ഡോറാ
ആ, ഇതിനാ.
നമുക്കപ്പോൾ ഇത് ഇവിടുത്തെ പണിക്കാരാണ് എല്ലാം കേട്ടോ. പുള്ളി കൊല്ലംകാരനാണ്. നമുക്ക് ഇവിടുത്തെ മ്യൂസിയത്തിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ മ്യൂസിയം. വാവ്, ഒരു പഴയ കപ്പലിൻ്റെ, ഒരു പായ്ക്കപ്പലിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇത് പഴയ തടികളാണ് കേട്ടോ. കപ്പൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ ഏതോ കപ്പലിൻ്റെ അവശിഷ്ടങ്ങളാണേ. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പഴയ കപ്പലിൻ്റെ തടിയാണിത്. നശിച്ചു പോയ തടിയുടെ ഇപ്പോഴും വർഷങ്ങളായിട്ട് എന്താ നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും ഇളകി വരുന്നില്ല. കടലിൽ നിന്ന് കിട്ടിയതായിരിക്കും. ഇത് ഇവിടുത്തെ ഒരു പഴയ കപ്പലാണ്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കിയിട്ട് വരാം. പൊളി സാധനം കേട്ടോ. ഹായ്. ഈ ഈ കപ്പൽ പണ്ട്, ഈ ഒരു ബോട്ട് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് പഴയ ആളുകളുടെ ഫോട്ടോസാണേ. എന്നിട്ട് ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് ഇതൊക്കെ ഈ ഒരു കപ്പലായിരുന്നു അത് കേട്ടോ. അത് മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് പാത്രമൊക്കെ ഇരിക്കുന്നു. ആ സിക്സ് പാക്കുള്ള പണിക്കാരൻ. ഇത് സെഞ്ചബിയിൽ വരാൻ തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അവർ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണിത്.
ചെണ്ടയുണ്ട്. പിന്നെ അവർ നമസ്കാരം, ആ സഞ്ചബീൽ വരാം കണ്ടോ നമസ്കരിക്കുന്നത്. ഇതിവിടുത്തെ അവിടെ വിവരിച്ചു കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. നമുക്കിനി മുകളിലോട്ടൊന്ന് കയറി നോക്കാം. ഇതാ ഇവിടെ നിന്നാണ് ഇത് ഓടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. താഴെ ഒരു ഗൈഡ് എല്ലാവരുടെ അടുത്തും സംസാരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഈ പായ്ക്കപ്പലിനൊരു ചെറിയ ചരിത്രമുണ്ട് കേട്ടോ. പണ്ട് ഇത് ഒമാൻ ദുബായിക്ക് വിറ്റതാണ് കേട്ടോ. ദുബായിൽ നിന്ന് പിന്നെ സൻസിബാർ, ദുബായ് സൻസിബാർക്കാർക്ക് വിറ്റു, അഥവാ ആഫ്രിക്കക്കാർക്ക് വിറ്റു. വീണ്ടും ആഫ്രിക്കയുടെ കയ്യിൽ നിന്ന് ഇത് ഒമാൻ്റെ സുൽത്താൻ വാങ്ങിയിട്ട് ഇവിടെ തന്നെ വെച്ചു കേട്ടോ. മ്യൂസിയത്തിൽ ഇത് സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരുപാട് കാലം പഴക്കമായിട്ടുള്ള പഴക്കമുള്ളൊരു പായ്ക്കപ്പലാണ്. ഇതിനുപയോഗിക്കുന്ന തുണികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ ദുബായിക്ക് കൊടുത്തത് ദുബായ് സൻസിബാർക്കാർക്ക് വിറ്റു. സൻസിബാർ കയ്യിൽ നിന്ന് വീണ്ടും ഇത് ഇവിടുത്തെ സുൽത്താൻ, മരിച്ചുപോയ പഴയ സുൽത്താൻ ഇവിടെ വാങ്ങി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഫുള്ള് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇതിൻ്റെ ഒരുപാട് ചരിത്രമൊക്കെ ഉണ്ട്. നമുക്ക് താഴെ അതിൻ്റെ എല്ലാം വിവരിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് വരാം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. ഹലോ ഹലോ. ഇത് ഇവിടുത്തെ റിസപ്ഷനാണ്. ഫാക്ടറി ഗാലറി എന്നാണ്, the idea of washer. ആ ഈ പുള്ളിക്കാരനാണ് കേട്ടോ ഇപ്പോഴത്തെ നടത്തിപ്പുകാരൻ. ഇത് അവിടുത്തെ പണിക്കാരുടെയൊക്കെ ഫോട്ടോസാണ്. അതാ ഇവരെയാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇവരെ രണ്ടുപേരെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓക്കെ, ഈ പുള്ളിയും കണ്ടായിരുന്നു നമ്മളിപ്പോൾ. ഇവരൊക്കെ ഇവിടുത്തെ പണിക്കാരാണ്. ഈ പുള്ളിയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നടത്തിപ്പുകാരൻ, ജുമാ ബിൻ ഹസൂൻ അൽ അറൈമി. പുള്ളിക്കാരൻ്റെ പേരിലാണിപ്പോൾ ഇവിടെ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഒരു കപ്പൽ നിർമ്മാണത്തിൻ്റെ ആദ്യ ഘട്ടമൊക്കെയാണ് ഇത് കേട്ടോ. ഇതാ ആദ്യമേ ഇങ്ങനെ പണിയും, ആദ്യം റൂം എടുക്കും, പിന്നെ പണിയാൻ വേണ്ടി എല്ലാത്തിനും ഇവിടെ വിവരിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് അഥവാ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം ഇവിടെ തുടങ്ങി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ പുള്ളിയുടെ തലമുറയാണ് ഈ കാണുന്ന, നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ഒരു ഒമാനി ഉണ്ടല്ലോ, അയാളാണ് ഇപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാരൻ. പിന്നെ ഇതിനുപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി എട്ടില്
Eh, vedi? Questo signore che abbiamo visto a destra, vedi? Eh, il suo padre, eh, tutto questo. Poi vediamo anche tutta la dinastia di, questo, di questa famiglia, a destra. Eh. Questo era il suo padre che farà da solo con l'aiuto dei inviati. Questa famiglia poi cominciate a viaggiare con le barche verso gli altri eh, paesi del, dell'oceano con l'incenso, il limone secco, carbone e tutto, datteri, e poi ritornano con la, la ceramica, il riso.
ഇവരൊക്കെ ആദ്യകാല പണിക്കാരായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ പേര് വിവരങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ഈ ആൾക്കാരൊക്കെയാണ് ഫുള്ള് ആദ്യമത്തെ പണിക്കാരും കാര്യങ്ങളൊക്കെ. ദാ ഈ പണിക്ക് ഉപയോഗിക്കുന്ന ടൂൾസുകളാണ് ഇതൊക്കെ കേട്ടോ. ഫുള്ള് കൊത്തുപണിക്കൊക്കെ ഉപയോഗിക്കുന്ന, തടിപ്പണിക്ക് ഉപയോഗിക്കുന്ന ടൂൾസുകളാണ് ഇതൊക്കെ. കപ്പലുകൾ പോകുന്ന ഒരു മാപ്പാണിത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് മൂന്ന് നാല് റൂട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ദാ അവിടെയാണ് നിൽക്കുന്നത്, സൂറിൽ. അത് കേരളത്തിൽ നിന്ന് ബേപ്പൂർ ആ ഒരു ഒന്ന് മൂന്നാല് റൂട്ടുണ്ട് കേട്ടോ. ആ ഒരു ഘടനയാണിത്. നമ്മളിപ്പോൾ ഇവിടുന്ന് ദേ ഇവിടെയാണ് നിൽക്കുന്നത്, സൂറിൽ. ഇവിടെ ടൂറിസ്റ്റുകളുടെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓരോ ഗൈഡുകളുണ്ട് കേട്ടോ. അവരാണ് ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഗൈഡൊന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ നമ്മുടെ ഗൈഡ്. കൊള്ളാം, അടിപൊളിയാണ് എന്തായാലും. രണ്ട് റിയാൽ വർത്തായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ പണിഞ്ഞ് കഴിഞ്ഞിട്ടേക്കുന്ന ഒരു കിടിലൻ സാധനമുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ട് വരാം. ദാ ഇതിൻ്റെ മുകളിലൊന്ന് കയറാം. ഇത് കിടിലായിട്ട് പോളിഷൊക്കെ ചെയ്തിട്ടേക്കുക.
You go up, you come up. Yep.
Thank you.
My pleasure.
ആ ആ ഇതൊരു ചെറിയ ബോട്ടാണ്. അതിനകത്ത് എ സി വരെ ഉണ്ട് കേട്ടോ. ഇത് പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല ഇതും. ഇതിനകത്ത് എ സി ഉണ്ട്, എ സി പിന്നെ ബാത്റൂമുണ്ട്. അത് കൊള്ളാം, ഒരു കിടിലൻ സാധനം ഉണ്ട് കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഇനി പണിക്കാർ ചേട്ടന്മാർ താമസിക്കുന്ന റൂമാട്ടോ അത്. ഇവിടെ നിന്നിട്ട് കൺട്രോൾ ചെയ്യുന്ന സ്ഥലം. നമ്മളപ്പോൾ ഇറങ്ങുകയാണേ. പിന്നെ ഇന്ന് ഇഷ്ടം പോലെ ആൾക്കാർ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ രാവിലെ എട്ട് മണി മുതലാണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനം. അപ്പോൾ ഇപ്പോൾ കണ്ടോ ടൂറിസ്റ്റുകളുടെ ബഹളമാണ്. അപ്പോൾ ഈ ഈ ഒരു ഷിപ്പിൻ്റെ പേരെന്ന് പറയുന്നത് അൽ ഗഞ്ച ഷിപ്പ് പ്രോജക്റ്റ് കേട്ടോ. Al Ganja Ali bin Juma bin Hasoon, ഇദ്ദേഹമാണ് നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് അകത്ത് കണ്ടത് കേട്ടോ. അൽ ഗഞ്ച. എന്തായാലും കൊള്ളാം. ഇതുണ്ടോ ടൂറിസ്റ്റുകളുടെ ബഹളം ഇന്ന്. കാവയും ഇതും കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കാവയും കജൂറും കുടിക്കുകയാണ്. എന്നാ പോട്ടെ. ഇവിടുത്തെ പണിപ്പരയാണ് കേട്ടോ. പക്ഷെ നമുക്ക് കയറാൻ പറ്റില്ല, അനുവാദമില്ല. ഇവിടെ തടിയൊക്കെ പോളിഷ് ചെയ്യുന്ന സ്ഥലമാണ്. ഇതുണ്ട് എല്ലാവരും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ. അപ്പോൾ നമ്മളേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇപ്പം ഏഴ് A M to five P M വരെ ഉണ്ട് കേട്ടോ. ഏഴ് A M to five P M boat factory എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത.